BeeTV. Being with you. The community channel.
POSAKAHARAGAL തിരഞ്ഞെടുക്കുമ്പോൾ എന്തെങ്കിലും വാരി വലിച്ച് കഴിച്ച് ശരീരം വണ്ണം വെക്കുമ്പോൾ പിന്നെ വണ്ണം കുറക്കുന്നതിനുള്ള നെട്ടോട്ടമാവും. വാരി വലിച്ച് കഴിക്കുന്നത് ഒഴിവാക്കി പോഷക ഗുണമുള്ള ആഹാരം കഴിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടതെന്ന് ഓർക്കുക. പലതരത്തിലുള്ള ആഹാരങ്ങളിൽ നിന്ന് പോഷകാഹാര സമ്പുഷ്ടമായവ കഴിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. വയസ്സ്, ലിംഗം, ശാരീരിക അവസ്ഥ, കായിക പ്രവർത്തനങ്ങൾ എന്നിവയെ ആശ്രയിച്ച് വേണം ഭക്ഷണരീതിയും അവയുടെ അളവും തിട്ടപ്പെടുത്തേണ്ടത്. സാധാരണ ഭക്ഷണം സ്വാദിഷ്ടവും ലളിതവുമായി കഴിക്കുകയാണ് വേണ്ടത്. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ധാരാളം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. സ്ത്രീകൾ മുലയൂട്ടുന്ന സമയത്തും ഗർഭിണിയായിരിക്കുന്ന സമയത്തും പ്രത്യേക ആഹാരം കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത ഏറെയാണ്. കുഞ്ഞിന് മുലയൂട്ടുന്നത് 2 വയസ്സുവരെ ആകാം. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് 6 മാസം മുതൽ ആഹാരം നൽകി തുടങ്ങാം. കുഞ്ഞുങ്ങളുടെയും കൗമാരപ്രായക്കാരുടെയും ആരോഗ്യത്തിനായി പ്രത്യേക ഭക്ഷണരീതി തന്നെ വേണം. ആരോഗ്യത്തോടിരിക്കാൻ നല്ല ആഹാരരീതിയും കൃത്യമായ വ്യായാമവും ശീലമാക്കുക. പോഷകാഹാരം തിരഞ്ഞെടുക്കുമ്പോൾ ആരോഗ്യം ലഭിക്കുന്നതിനുള്ള ഒരു ഉപാധിയാണ് പോഷകം. പലതരത്തിലുള്ള ആഹാരം എന്നത് ജീവിതത്തിൽ ഉന്മേഷം മാത്രമല്ല, ആരോഗ്യവും പോഷകവും നൽകും. പലതരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളിൽ നിന്നും പലതരത്തിലുള്ള പോഷകങ്ങൾ ആവശ്യമായ അളവിൽ ലഭിക്കുന്നു. ധാന്യം, ചാമ, പയർവർഗ്ഗങ്ങൾ എന്നിവ പോഷകത്തിൻ്റെ ഉറവിടങ്ങളാണ്. അവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കുട്ടികൾക്കും പ്രായമായവരിലും സ്ത്രീകൾക്കും പാൽ ഒരു ഉത്തമ ആഹാരമാണ്. ശരീരത്തിനാവശ്യമായ പ്രോട്ടീനും കാൽസ്യവും പാലിൽ നിന്ന് ലഭിക്കുന്നു. എണ്ണകളും കുരുക്കളും കലോറി അടങ്ങിയ ആഹാരങ്ങളാണ്. മാത്രമല്ല, ഇവ ഊർജ നിബിഡത കൂട്ടുന്നതിനും സഹായിക്കുന്നു. മുട്ട, മാംസാഹാരം, മീൻ എന്നിവ ആഹാരത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കും. സസ്യഭുക്കുകൾക്ക് ഈ പോഷകങ്ങൾ ധാരാളം പയർവർഗ്ഗങ്ങൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയിൽ നിന്ന് ലഭിക്കും. പഴവർഗ്ഗങ്ങളും പച്ചക്കറിയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും വിറ്റാമിനുകളും ധാതുക്കളും നൽകുകയും ചെയ്യും. ശർക്കരയും പഞ്ചസാരയും പാചക എണ്ണയുടെയും ഊർജത്തിൻ്റെയും കുറവ് നികത്തും. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും അധികം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മുട്ട, പാൽ, ഇറച്ചി മുതലായവ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മുലയൂട്ടുന്നവരും ഗർഭിണികളും കുട്ടികളും. പ്രായമായവർ ചെറുകൊഴുപ്പ്, പ്രോട്ടീൻ എന്നിവ നിറഞ്ഞ ആഹാരങ്ങളായ കൊഴുപ്പില്ലാത്ത ഇറച്ചി, മത്സ്യം, പയർവർഗ്ഗങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞ പാൽ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇവ പ്രത്യേകം ശ്രദ്ധിക്കുക. നെയ്യ്, വെണ്ണ, സസ്യ എണ്ണ, പാചക എണ്ണ, ഇറച്ചി എന്നിവ വളരെ മിതമായി മാത്രം ഉപയോഗിക്കുക. ഭക്ഷണത്തിൽ അമിതമായി കൊഴുപ്പുപയോഗിക്കുന്നത് വണ്ണത്തിനും ഹൃദ്രോഗത്തിനും തളർച്ചയ്ക്കും ക്യാൻസറിനും കാരണമാകുന്നു.
ആവശ്യത്തിനുള്ള കൊഴുപ്പ് മാത്രം ഉപയോഗിക്കുക. നെയ്യ്, വെണ്ണ, വനസ്പതി എന്നിവ ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണം വെക്കുക. ലിനോലെനിക് ആസിഡ് അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക. പയർവർഗ്ഗങ്ങൾ, പച്ചിലകൾ, ഉലുവ, കടുക് എന്നിവയാണിവ. വളർത്തുപക്ഷികളെയും മാംസത്തെക്കാളും മീൻ ഉപയോഗിക്കുക. മറ്റു മാംസാഹാരത്തിലും നിയന്ത്രണം വെക്കുക. ഉപ്പ് ആവശ്യത്തിന് ഉപയോഗിക്കുക. കഴിക്കുന്ന ആഹാരം ശുദ്ധിയും വൃത്തിയുള്ളതുമാകണം. ശുചിത്വവും ആരോഗ്യപരവുമായ പാചകരീതികളും തിരഞ്ഞെടുക്കുക. ധാരാളം വെള്ളം കുടിക്കുകയും പാനീയങ്ങൾ കുറച്ചുമാത്രം ഉപയോഗിക്കുകയും ചെയ്യുക. വേഗത്തിൽ ഉണ്ടാക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ കഴിവതും ഒഴിവാക്കുക. പഞ്ചസാര കുറച്ചു മാത്രം ഉപയോഗിക്കുക. ഇവ നിർബന്ധമായും ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ്, ടിൻ ഫുഡ് എന്നിവ കഴിവതും ഒഴിവാക്കുക. പഞ്ചസാരയുടെ അമിതോപയോഗം കുറക്കുക. ഇടവേളകളിലുള്ള ലഘുഭക്ഷണം ഒഴിവാക്കുക.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.